നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസുകളുടെ ഉന്മൂലനം എന്ന ലക്ഷ്യം കൈവരിക്കാതെ അത് സാധ്യമാകില്ലെന്ന് ഉറപ്പിച്ച ആക്രമണം തുടരുകയാണ് israel. കൂടുതൽ ആശുപത്രികൾ വളഞ്ഞും ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ വെടിവെപ്പ് നടത്തിയും israel സൈന്യം മുന്നേറുകയാണ്. Al_Shifa ആശുപത്രിയിലെ സൈനിക അതിക്രമത്തിന് പിന്നാലെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ അൽ അമൽ നാസർ ആശുപത്രികളും israel ടാങ്കുകൾ വളഞ്ഞു. Al_Shifa ആശുപത്രിയിൽ israel ബുൾഡോസറുകൾ ആംബുലൻസുകൾക്ക് മീതെ ഓടിച്ചു കയറ്റിയതായി ആശുപത്രിയിൽ നിന്ന് പലായനം ചെയ്തവർ പറഞ്ഞു. നാല് മൃതദേഹങ്ങൾക്ക് മീതെയും ബുൾഡോസറുകൾ കയറിയിറങ്ങി. അൽ അമാൽ നാസർ ആശുപത്രികൾക്ക് ചുറ്റും നിലയുറപ്പിച്ചിട്ടുള്ള സൈന്യം ആളുകളെ ഒഴിപ്പിക്കാൻ പുകബോംബിട്ട് കഴിഞ്ഞ ദിവസം ഭീതി സൃഷ്ടിച്ചിരുന്നു. നേരത്തെ വളഞ്ഞ മധ്യ ഗാസയിലെ Al_Shifa ആശുപത്രിയിൽ നിന്ന് നാനൂറ്റി എൺപത് ഹമാസ് അംഗങ്ങളെ പിടികൂടാനായെന്നും നൂറ്റി എഴുപത് പേരെ വധിച്ചെന്നും israel അവകാശവാദം ഉന്നയിച്ചിരുന്നു. അൽ അമാൽ ആശുപത്രി പരിസരം ബുൾഡോസർ ഉപയോഗിച്ച് തകർത്താണ് സൈന്യം മുന്നേറുന്നത്. ചികിത്സയിലുള്ളവരും ആരോഗ്യ പ്രവർത്തകരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നാണ് സേനയുടെ ആവശ്യം. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഗാസ സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന അൽ ഷിഫയിൽ israel റെയ്ഡ് ആരംഭിച്ചത്. Al_Shifa യുദ്ധാനന്തരം വടക്കൻ ഗാസയിൽ അവശേഷിക്കുന്ന ഒരേ ഒരു ആശുപത്രിയാണ്. ഇവിടെ ആരോഗ്യ സൗകര്യങ്ങൾ ഭാഗികമായി ഇപ്പോഴും നൽകപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് ഹമാസ് ഭീകരരുടെ താവളമായി ഉപയോഗിക്കുന്ന തുരങ്ക ശൃംഖലയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് സൈന്യം പറയുന്നത്. ഇത് പ്രകാരമാണ് ഇവർ ഈ ആശുപത്രികൾക്ക് നേരെ ഇത്തരം ആക്രമണം നടത്തുന്നത്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ റിലീഫ് ഏജൻസിയുമായി സഹകരിക്കില്ലെന്ന് israel പ്രഖ്യാപിച്ചിട്ടുണ്ട്. വറുതിയിലായ വടക്കൻ ഗാസയിൽ യു എൻ ആർ ഡബ്ല്യു എയുടെ ഭക്ഷണ വണ്ടികൾ പ്രവേശിപ്പിക്കില്ലെന്ന് അവർ യു എന്നിനെ അറിയിച്ചു. അതിനിടെ ഗാസയിൽ ഇന്നലെ israel നടത്തിയ ബോംബാക്രമണത്തിൽ അൻപത്തിരണ്ട് പലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നായി. എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതേസമയം israel ഇന്റെ സഖ്യകക്ഷിയായ യു എസ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നതോടെ ഗാസയിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന രക്ഷാസമിതി പാസാക്കി. ഇതാദ്യമാണ് രക്ഷാസമിതി ഗാസയിൽ യുദ്ധം നിർത്താൻ ആവശ്യപ്പെടുന്നത്. പതിനഞ്ചംഗ രക്ഷാസമിതിയിൽ പതിനാല് രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. രക്ഷാസമിതിയിൽ നേരത്തെ വന്ന മൂന്ന് പ്രമേയങ്ങളും യു എസ് വീറ്റോ ചെയ്തിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച യു എസ് പിന്തുണച്ച വെടിനിർത്തൽ പ്രമേയം റഷ്യയും ചൈനയും തടഞ്ഞതോടെയാണ് ഇന്നലെ പുതിയ പ്രമേയം കൊണ്ടുവന്നത്. വ്രതമാസമായ റമദാനിൽ അടിയന്തര വെടിനിർത്തലിനും ജീവകാരുണ്യ സഹായം എത്തിക്കാനും ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന ആവശ്യം യു എസ് മുന്നോട്ട് വെച്ചെങ്കിലും പ്രമേയത്തിൽ അത് വെടിനിർത്തലിനുള്ള വ്യവസ്ഥയായി ഉൾപ്പെടുത്തിയില്ല.
Malayalivartha Plus. Like, share and subscribe.